ശിവേട്ടന്റെയും മൈഥിലിയുടെയും വിവാഹവും താൻ കേട്ടതിന്റെ കുഴപ്പമാണോ? മേഘ അവർ സംസാരിക്കുന്നത് ഒന്നുകൂടി ശ്രദ്ധിച്ചു. നിനക്ക് തിരിച്ചു പോകണ്ടേ മോളെ? ഇവിടുത്തെ പ്രശ്നങ്ങൾ കാരണം നിന്റെ ക്ലാസ്സുകൾ മുടങ്ങാൻ പാടില്ല, ഗോവിന്ദൻ സംസാരം തുടർന്നു. അറിയാം അച്ഛാ, അടുത്ത ആഴ്ച പോകണം, ഇനി വൈകിക്കുന്നില്ല. മോള് പോകുന്നതിന് മുമ്പ് ശ്യാമളയെ കണ്ട് നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ അച്ഛന് സംസാരിക്കണം. മേഘ കാരണം ശ്യാമള ഒരുപാട് വിഷമത്തിലുമെന്ന് എനിക്കറിയാം. നിന്റെ കാര്യം അവതരിപ്പിക്കുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കൊരു നിശ്ചയമില്ല. അച്ഛാ, എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തിടുക്കം കാണിക്കുന്നത്? സമയമുണ്ടല്ലോ. എന്റെ കോഴ്സ് കഴിയാൻ ഇനിയും 6 മാസം കൂടിയുണ്ട്. ശിവേട്ടനും അപ്പച്ചിക്കും അറിയാലോ, എല്ലാം സാവകാശം മതി അച്ഛാ. അച്ഛൻ ഇപ്പോൾ ചെയ്യേണ്ടത് മേഘ ചേച്ചിയുടെ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്, മൈഥിലി അച്ഛനോട് പറഞ്ഞു. ഗോവിന്ദൻ ഒന്ന് മൂളി. അതെ, ശിവേട്ടനും മൈഥിലിയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് തന്നെയാണ് അവർ സംസാരിച്ചത്, മേഘ മനസ്സിൽ പറഞ്ഞു. എങ്ങനെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഇവർ തമ്മിലുള്ള വിവാഹത്തെപ്പറ്റി അച്ഛനൊരു തീരുമാനമെടുത്തു? ഇത് അച്ഛന്റെ തീരുമാനമാണോ അതോ ഇനി ശിവേട്ടനും മൈഥിലിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? അങ്ങനെയെങ്കിൽ ഞാനുമായുള്ള വിവാഹത്തിന് എന്തിന് ശിവേട്ടൻ സമ്മതിച്ചു? എല്ലാവരും കൂടി സമർത്ഥമായി എന്നെ കബളിപ്പിക്കാൻ ശ്രമിച്ചതാണോ? മേഘയുടെ മനസ്സിൽ പലവിധ സംശയങ്ങൾ കടന്നുകൂടി. ആദി ഇതുവരെ തന്നെ വിളിച്ചില്ലല്ലോ. മേഘ ഫോൺ എടുത്തു നോക്കി. ഇല്ല, ആദിയുടെ മെസ്സേജും വന്നിട്ടില്ല. മേഘ വിളിക്കുവാനായി മുതിർന്നതും മൈഥിലി അവിടേക്ക് ചെന്നു. നീ എവിടെ പോവാണ്? സെറ്റ് സാരി ഉടുത്ത് ഞൊറിഞ്ഞുകൊണ്ടവൾ ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കി നേരെയാക്കിയിരുന്ന മൈഥിലിയെ നോക്കി മേഘ ചോദിച്ചു. ക്ഷേത്രത്തിൽ പോവാണ് ചേച്ചി, ഇപ്പോൾ പോയാൽ ദീപാരാധന കൂടി കാണാമല്ലോ, സാരിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് മൈഥിലി മറുപടി പറഞ്ഞു. ഞാനും കൂടി വന്നോട്ടെ മിലി? മേഘ ചോദിച്ചു. അതിനെന്താ, കൂടെ വരുന്നെങ്കിൽ വാ, സന്തോഷമേ ഉള്ളൂ, വേഗം ഒരുങ്ങണം, മൈഥിലി പറഞ്ഞു. മേഘ പെട്ടെന്ന് തന്നെ ഒരുങ്ങി വന്നു. നടന്നാണോ പോകുന്നത്? മേഘ ചോദിച്ചു. ഉവ്വ്, അധികം ദൂരെയില്ലല്ലോ ചേച്ചി. എന്തു പറ്റി? അല്ല, വഴിയിൽ ആരേലുമൊക്കെ എന്നെ കാണുമ്പോൾ. മേഘ ഒന്ന് നിർത്തി. ദേ, ഈ ചിന്ത ചേച്ചിക്ക് നേരത്തെ തോന്നണമായിരുന്നു, ഒളിച്ചോട്ടം നടത്തുന്നതിന് മുമ്പ്. ഇപ്പോൾ സങ്കോചപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. പിന്നെ വഴിയിൽ കാണുന്നവരെ മൈൻഡ് ചെയ്യാൻ പോകണ്ട. ആരേലും എന്തേലും പറഞ്ഞാൽ അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, മൈഥിലി പറഞ്ഞു. ചേച്ചി വരുന്നെങ്കിൽ വാ, സമയം പോകുന്നു. മേഘയും മൈഥിലിയും ക്ഷേത്രത്തിലേക്ക് പോയി. പോകുന്ന വഴിയിൽ പലരും മേഘയെ കണ്ട് പിറുപിറുത്തു. ഒന്നും കേൾക്കാത്ത മട്ടിൽ രണ്ടാളും നടന്നു. തൊഴുതതിനു ശേഷം കൽവിളക്കിൽ തിരി തെളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശിവ അടുത്തേക്ക് വന്നത്. ശിവയെ കണ്ടതും മേഘയുടെ നെഞ്ചൊന്ന് കാളി. ശിവ മൈഥിലിയുടെ അടുത്തേക്ക് പോയി. എന്തേ വൈകിയത്? മൈഥിലി ചോദിച്ചു. വായനശാലയിൽ ഒരു ബുക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവിടെ എന്റെ കൂടെ പഠിച്ച മുരളിയെ കണ്ടു. അവൻ എന്റെ കല്യാണം മുടങ്ങിയത് അറിഞ്ഞു. അതിന്റെ വിശേഷം പറഞ്ഞ് സമയം പോയി. ഒരുപാട് നേരമായോ വന്നിട്ട്? ശിവ ചോദിച്ചു. അധിക സമയമായില്ല, ഞാൻ തൊഴുതിട്ട് വരാം, ശിവ പറഞ്ഞു. മൈഥിലി തലയാട്ടി. മൈഥിലിയുടെ കൂടെ നിന്നിരുന്ന മേഘയെ കണ്ടില്ലെന്ന് നടിച്ച് ശിവ നടന്നു.
മിലി, എന്താ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ തമ്മിൽ എന്താണ്? രാവിലെ അച്ഛൻ നിങ്ങളുടെ വിവാഹം നടത്തുന്നതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. മൈഥിലി മേഘയെ ഒന്ന് നോക്കി. ശേഷം ഹൃദ്യമായി ഒന്ന് ചിരിച്ചു. അച്ഛൻ പറഞ്ഞത് ചേച്ചി കേട്ടെന്ന് പറഞ്ഞില്ലേ? എന്നാൽ വ്യക്തമായി കേട്ടുള്ളൂ. എന്റെയും ശിവേട്ടന്റെയും വിവാഹം നടത്താൻ അച്ഛൻ തീരുമാനിച്ചു. അപ്പച്ചിയോട് നാളെ അച്ഛൻ സംസാരിക്കും. അപ്പച്ചിക്ക് താല്പര്യമാണെന്ന് ശിവേട്ടൻ നേരത്തെ തന്നെ അച്ഛനെ അറിയിച്ചിരുന്നു. എങ്കിലും കാര്യങ്ങളൊക്കെ മുറ പോലെ അവർ നടത്തട്ടെ, മൈഥിലി തിരികൾ കത്തിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും എന്റെ മിലി, നീ എന്ത് കണ്ടുകൊണ്ടാണ് ശിവേട്ടനെ പോലെ ഒരാളെ ഇഷ്ടപ്പെടുന്നത്? നീ ഒരു ഡോക്ടറാകാൻ പോകുന്നവളല്ലേ? നിന്റെ നിലയ്ക്ക് ചേർന്ന ഒരാളാണ് ശിവേട്ടനെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മേഘ ചോദിച്ചു. മൈഥിലി മേഘയെ ഒന്ന് നോക്കി. ചേച്ചിയുടെ നിലവാരത്തിന് ചേരാത്തത് കൊണ്ടാണല്ലോ ചേച്ചി ശിവേട്ടനെ ഉപേക്ഷിച്ചത് എന്നറിയാം. അതിനേക്കാൾ ഉത്തമമായ ഒരു ബന്ധത്തിലാണ് പോയി തലവെച്ച് കൊടുത്തിരിക്കുന്നതെന്നും അറിയാം. അതുകൊണ്ടാണല്ലോ നീ അവസ്ഥയിലാക്കിയിട്ട് ഇപ്പോൾ വീട്ടുകാരുടെ സമ്മതം മേടിക്കാൻ പോയത്, മൈഥിലി പുച്ഛത്തോടെ പറഞ്ഞു. ദേ മിലി, സൂക്ഷിച്ച് സംസാരിക്കണം. മേഘ രോഷത്തോടെ മൈഥിലിയെ നോക്കി. അത് തന്നെയാണ് എനിക്ക് ചേച്ചിയോടും പറയാനുള്ളത്. ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നവരാരും ശരീരം മോഹിക്കില്ല. വിവേകത്തെക്കാൾ ഉപരി വികാരത്തിന് നിങ്ങളുടെ ഇടയിൽ സ്ഥാനം പിടിച്ചതുകൊണ്ടല്ലേ നിനക്ക് ഈ അവസ്ഥ വന്നത്? ഇപ്പോൾ ആദിയുടെ വരവും മറുപടിയും കാത്തുള്ള നിന്റെ ഇരിപ്പ് കാണുമ്പോൾ ഒരേ നിമിഷം സഹതാപവും അതോടൊപ്പം നിന്റെ അവസ്ഥ ഓർക്കുമ്പോൾ ഭയമാണ് എനിക്ക്. പിന്നെ ചേച്ചി ശിവേട്ടനെ പറ്റി പറഞ്ഞല്ലോ. എനിക്ക് ശിവേട്ടനെ ഓർമ്മ വെച്ച കാലം മുതൽക്കേ അറിയാം. ശിവേട്ടൻ എന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാം. ശിവേട്ടൻ ഒരിക്കലും തെറ്റായ ഉദ്ദേശത്തോടെ എന്നെ സമീപിക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്നെ എന്റെ അച്ഛൻ പഠിപ്പിച്ചതുകൊണ്ട് ഞാനൊരു ഡോക്ടറായി. അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് ചേച്ചി. പക്ഷേ അഹങ്കരിക്കുന്നില്ല. ശിവേട്ടന് നല്ല വിദ്യാഭ്യാസവും മാന്യമായ ജോലിയുണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് യോജിച്ച ആളാണ് ശിവേട്ടൻ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മാർക്കിടാതെ സ്വന്തം ജീവിതം ചേച്ചി സുരക്ഷിതാക്കാൻ നോക്ക്. മൈഥിലി വിളക്ക് കത്തിച്ച് തിരിഞ്ഞതും എല്ലാം കേട്ടുകൊണ്ട് നിന്ന് ശിവയാണ് കണ്ടത്. ഈ സംഭാഷണങ്ങളെല്ലാം ശിവ കേട്ടുവെന്ന് മേഘയ്ക്ക് ബോധ്യായി. അവിടെ ഒന്ന് ഓടിയിടിക്കാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. ശിവക്ഷേത്രത്തിൽ വരുന്നുവെന്ന് ഒരു സൂചന പോലും മൈഥിലിയുടെ സംസാരത്തിൽ നിന്ന് മേഘയ്ക്ക് തോന്നിയിരുന്നില്ല. അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. എന്തായാലും ഇത്രയൊക്കെ കേട്ടിട്ടും ശിവ പ്രതികരിക്കാത്തതിൽ മേഘയ്ക്ക് ആശ്വാസം തോന്നി. ക്ഷേത്രത്തിൽ ഇറങ്ങി അവർ നടന്നു. മേഘ കൂടെയുള്ളത് കൊണ്ട് മൈഥിലിയും ശിവയും കൂടുതലൊന്നും സംസാരിച്ചില്ല. എങ്കിലും അവരുടെ മൗനം പോലെ തന്നെ അലോസരപ്പെടുത്തുന്നത് പോലെ മേഘയ്ക്ക് തോന്നി. അവൾ അവരുടെ ഒപ്പം നടക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് നടപ്പിന്റെ വേഗത കുറച്ചു. നീ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തോ? ശിവ നടക്കുന്നതിനിടയിൽ തിരക്കി. ഇല്ല ശിവേട്ട, അടുത്ത ആഴ്ചയെങ്കിലും പോകണം. ഇന്ന് രാത്രി ടിക്കറ്റ് ഓൺലൈൻ എടുക്കാം. ശിവയുടെ വീടിന്റെ അടുത്തുള്ള വളവിലെത്തിയപ്പോൾ ശിവ മൈഥിലിയെ നോക്കി. വാ, വീട്ടിൽ കയറിയിട്ട് പോകാം. നീ ക്ഷേത്രത്തിൽ വരുന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. വേണ്ട ശിവേട്ട, നേരം ഇരുട്ടി തുടങ്ങിയില്ലേ. അപ്പച്ചിയെ കാണാൻ ഞാൻ രാവിലെ വന്നേക്കാമെന്ന് പറയൂ. മൈഥിലി പറഞ്ഞത് കേട്ടപ്പോൾ മേഘയ്ക്ക് ആശ്വാസം തോന്നി. ഹോ, അപ്പച്ചിയെ കാണേണ്ടി വരില്ലല്ലോ. ഇവിടെ വരെ വന്നിട്ട് നീ വീട്ടിൽ കയറിയില്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമാകും. ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടാൽ പോരെ? അത് പിന്നെ ശിവേട്ട, മൈഥിലി ഒന്ന് ചിന്തിച്ചു. ദേ മിലി, നീ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്റെ കൂടെ വന്നത്. ഇതിന്റെ ഇടയിൽ അപ്പച്ചിയെ കാണുവാനുള്ള പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. മേഘ മുഷിച്ചിലോടെ പറഞ്ഞപ്പോൾ ശിവയും മിലിയും പരസ്പരം നോക്കി.
അതെ, ചേച്ചിയെ ഞാൻ കൂട്ടിന് വിളിച്ചോ? ഇല്ലല്ലോ, എൻ്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞിറങ്ങിയതല്ലേ. എൻ്റെ മനസ്സിൽ പല പ്ലാനും കാണും. അതൊന്നും ചേച്ചിയെ അറിയിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പച്ചിയെ നിരാശപ്പെടുത്തുന്നില്ല ശിവേട്ട, ഞാൻ വരാം, മൈഥിലി പറഞ്ഞു. എനിക്ക് വീട്ടിൽ പോണം, മേഘ ശഠിച്ചു. ചേച്ചി പോയിക്കോ, പോകണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? മിലി പുരികം ചുളിച്ചു. അത് പിന്നെ എനിക്ക് ഒറ്റക്ക് പോകാൻ. മേഘ ശങ്കയോടെ നിന്നു. ബെസ്റ്റ്, ഒറ്റയ്ക്ക് പോകാൻ പേടിയാണെന്ന് മാത്രം. തമാശ പറയില്ലേ ചേച്ചി. ഇന്നലെ നട്ടപ്പാതിരക്ക് മഴയത്തും വീട്ടിൽ വരാൻ കയറിയ നല്ല ധൈര്യമായിരുന്നല്ലോ. ഇപ്പോഴും ആ ധൈര്യം ഉണ്ടെങ്കിൽ തനിയെ പോയിക്കോളൂ. ഞാൻ എന്തായാലും അപ്പച്ചിയെ കണ്ടിട്ടേ വീട്ടിലേക്കുള്ളൂ. മൈഥിലി ശിവയെ നോക്കി. വരൂ ശിവേട്ടാ. മൈഥിലി ശിവയുടെ കയ്യിൽ പിടിച്ചതും അവൻ മിലിയുടെ വിരലുകളിലൂടെ കൊരുത്തു മുറുക്കി പിടിച്ചു. ശിവ മൈഥിലിയുടെ കൈ പിടിച്ച് നടക്കുന്നത് നോക്കി മേഘ ഒരു നിമിഷം അവിടെ നിന്നു. മൈഥിലിയോ ശിവയോ തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ മേഘ അവരുടെ പിന്നാലെ തന്നെയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അമ്മേ, ശിവ മുറ്റത്ത് നിന്നുകൊണ്ട് നീട്ടി വിളിച്ചു. ശ്യാമള ഇറങ്ങി വന്നു. രണ്ടുപേരും കൈകോർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ട് ശ്യാമള സന്തോഷത്തോടെ ചിരിച്ചു. രണ്ടാളും അവിടെ തന്നെ നിൽക്കാതെ കയറി വാ, ശ്യാമള വീട്ടിലേക്ക് ക്ഷണിച്ചു. പിന്നാലെ വന്ന മേഘയെ കണ്ടതും ശ്യാമളയുടെ മുഖം ഇരുണ്ടു. അവിടെ അവിടെ നിന്നാ മതി. ഈ പടി ചവിട്ടാനുള്ള യോഗ്യത നിനക്കില്ല. നീ തന്നെ അത് നശിപ്പിച്ചു. ശ്യാമളയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. മേഘയുടെ നിൽപ്പ് കണ്ടപ്പോൾ ശ്യാമള പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് മൈഥിലിക്ക് തോന്നി. വീട്ടിൽ വന്നപ്പോൾ മുതൽ മേഘയോട് എല്ലാവരും കുറച്ച് ക്രൂരമായിട്ടാണ് ഇടപെടുന്നതെന്ന് മൈഥിലി ഓർത്തു. അപ്പച്ചി, ശിവേട്ടൻ നിർബന്ധിച്ചതുകൊണ്ടാണ് കയറിയത്. ഞാൻ നാളെ വന്നോളാം, ഇപ്പോൾ പൊയ്ക്കോട്ടെ. മോള് നിൽക്ക്, അപ്പച്ചി മോൾക്ക് ഇഷ്ടമുള്ള ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിച്ചിട്ട് പോയാൽ മതി. അപ്പച്ചി അതെനിക്ക് പൊതിഞ്ഞു തന്നേക്ക്. ചേച്ചി ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ എനിക്ക് വന്നിരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ശ്യാമള മിലിയെ ഒന്ന് നോക്കി. മോളുടെ മനസ്സിലെന്താണെന്ന് അപ്പച്ചിക്ക് മനസ്സിലാകും. മോള് എന്ത് പറഞ്ഞാലും ഈ ജന്മം ഇവളോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. ശ്യാമള മേഘയെ രൂക്ഷമാക്കി നോക്കി. ശ്യാമള ഇലയപ്പം പൊതിഞ്ഞുകൊണ്ട് മൈഥിലിയുടെ കയ്യിൽ കൊടുത്തു. മോൾ ക്ഷേത്രത്തിൽ വരുന്നുവെന്ന് ശിവ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ശിവയാണ് നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. ശ്യാമള പറഞ്ഞപ്പോൾ മൈഥിലി ശിവയെ ഒന്ന് നോക്കി. ശിവ കണ്ണിറുക്കി കാണിച്ചു. നാളെ ഞാൻ വരുന്നുണ്ട്. അപ്പച്ചിയുടെ കൂടെ ഒരു ദിവസം മുഴുവൻ ഞാൻ കാണും. ശ്യാമളയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ശ്യാമള തിരിച്ച് മൈഥിലിയുടെ നെറുകയിൽ മുത്തം കൊടുത്തു. ഈ കാഴ്ചകളൊക്കെ അസഹനീയമായി മേഘയ്ക്ക് തോന്നി. മൈഥിലി ഇറങ്ങി. നോക്കി നിൽക്കാതെ കൊച്ചിനെ വീട്ടിൽ കൊണ്ട് വിടിച്ചക്ക. അല്ല, അവൾക്ക് മാത്രമുള്ളോ ഇലയപ്പയും ഉമ്മയും, എനിക്കില്ലേ? ശിവ കുറുമ്പോടെ ശ്യാമളയെ നോക്കി. നിനക്ക് ഞാൻ തരുന്നുണ്ട് നല്ല പെട, ഓടിക്കോ. ശ്യാമള തിരിച്ചു കുസൃതിയോടെ പറഞ്ഞു. അവർ മൂവരും വീട്ടിലേക്ക് യാത്രയായി. ക്ഷേത്രത്തിലേക്ക് പോകാൻ തോന്നിയ നേരത്തെ ഓർത്ത് മേഘ പരിതപിച്ചു. വീടിന്റെ ഗേറ്റ് തുറന്ന് തിടുക്കപ്പെട്ട് മേഘ വാതിൽ തുറന്ന് അകത്തി കയറിപ്പോയി. മൈഥിലി ശിവയുടെ മുഖത്തേക്ക് നോക്കി. രണ്ടാളുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. ശിവ മൈഥിലിയെ ചേർത്ത് പിടിച്ചു. എന്താ വക്കീൽ സാറിന്റെ ഉദ്ദേശം? മിലി ചോദിച്ചു. അല്ല, മുമ്പ് അമ്മയുടെ കവിളിൽ എന്തോ കൊടുക്കുന്നത് കണ്ടു. ഇതുവരെ ഈയുള്ളവന് അങ്ങനെയൊന്നും തന്നിട്ടില്ല. ശിവ കുറുമ്പോടെ ചിരിച്ചു. അയ്യടാ, ആ സൂത്രം അങ്ങ് കയ്യെ വെച്ചാ മതി വക്കീലേ. മൈഥിലി ശിവയുടെ ചെവിക്ക് പിടിച്ച് കിഴുക്കിയതും ശിവ മൈഥിലിയെ ചേർത്ത് പിടിച്ച് ഇരു കവിളിലും ചുംബിച്ചു. മൈഥിലിയുടെ കവിളുകൾ ചുവന്നു, ചുണ്ടുകൾ വിറച്ചു. അതുവരെ കാണിച്ച ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് പോലെ. വിട് വിട് ശിവേട്ടാ, മൈഥിലിയുടെ സ്വരം നേർത്തു.
തന്നത് തിരിച്ചു തന്നാ വിട്ടേക്കാം. ശിവ മൈഥിലിയെ വിട്ടില്ല. മൈഥിലി ശിവയുടെ കണ്ണുകളിലേക്ക് നോക്കി. ശേഷം ഇരു കവിളിലും അധരമർത്തി. 6 മാസം, അതിനപ്പുറം ഒരു ദിവസം പോലും നീ ചോദിക്കരുത് കേട്ടല്ലോ, ശിവ മൈഥിലിയുടെ കാതിൽ പറഞ്ഞു. മൈഥിലി തലയാട്ടി. ശിവ മൈഥിലിയുടെ നെറുകയിൽ ചുംബനത്തിനു ശേഷം പിടിവിട്ടു. എന്നാൽ പൊയ്ക്കോ, ഞാൻ കയറുന്നില്ല. മൈഥിലി നടന്ന് വീട്ടിലേക്ക് കയറും വരെ ശിവ ആ നിൽപ്പ് തുടർന്നു. മുറിയിലേക്ക് കയറി വന്ന മൈഥിലി കണ്ടത് മുഖം വീർപ്പിച്ചിരിക്കുന്ന മേഘയെയാണ്. എല്ലാവരും കൂടി ചേർന്ന് തരം കിട്ടുമ്പോഴൊക്കെ എന്നെ നാണം കെടുത്തുകയാണ്, മേഘ പിറുപിറുത്തു. മൈഥിലി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വേഷം മാറി വന്ന മൈഥിലിയുടെ മുന്നിലേക്ക് മേഘ വന്നു നിന്നു. ഈ സുപ്രഭാതത്തിൽ ആർക്കും ആരോടും പ്രേമം തോന്നില്ല. നിന്റെയും ശിവേട്ടന്റെയും പെരുമാറ്റം കണ്ടാൽ ഇത് വീട്ടുകാർ ഉറപ്പതിനു ശേഷം ഉള്ള ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യം പറ, നിങ്ങൾ തമ്മിൽ നേരത്തെ ഇഷ്ടമായിരുന്നില്ലേ? അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ എന്താണ്? മേഘയുടെ ചോദ്യം കേട്ട് മൈഥിലിയുടെ മുഖത്തൊരു പരിഹാസം വിടർന്നു. ചേച്ചി പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്. ഞങ്ങൾ പരസ്പരം ഇഷ്ടമായിരുന്നില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽക്കേ ശിവേട്ടൻ ഇഷ്ടമായിരുന്നു. ആരോടും പറയാതെ ഉള്ളിൽ കൊണ്ട് നടന്ന ഇഷ്ടം. എന്റെ പഠനം കഴിഞ്ഞ് അച്ഛനോട് അവതരിപ്പിക്കണമെന്ന് കരുതി വെച്ചിരുന്ന എന്റെ ആഗ്രഹം. എന്നാൽ അച്ഛൻ ചേച്ചിക്ക് വേണ്ടി ശിവേട്ടനെ ആലോചിച്ചപ്പോൾ ശിവേട്ടന്റെ മനസ്സിലും ചേച്ചിയോടാണ് ഇഷ്ടമെന്ന് പറഞ്ഞു കേട്ടപ്പോൾ വിഷമത്തോടെയാണെങ്കിലും ഞാൻ എല്ലാം മറക്കാൻ ശ്രമിച്ചു. മേഘ മൈഥിലിയെ രൂക്ഷമാക്കി നോക്കി. ശേഷം അലമാര തുറന്ന് ഒരു ഡയറി മൈഥിലിയുടെ മുന്നിലേക്ക് എറിഞ്ഞു. അതിൽ നിന്ന് മൈഥിലിയുടെ കുറേ ഫോട്ടോസ് ചെതറി വീണു. അല്ല, നീ പറയുന്നതെല്ലാം ശുദ്ധ നുണയാണ്. എല്ലാവരും കൂടി ചേർന്ന് എന്നെ കബളിപ്പിക്കാൻ ശ്രമിക്കുക. ശിവേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടില്ല. അയാൾ സ്നേഹിച്ചതും കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചതും നിന്നോടൊപ്പമാണ്. അതിലുള്ള തെളിവുകളാണ് ഈ നിലത്ത് ചിതറിക്കിടക്കുന്നത്. മേഘ പറഞ്ഞതൊന്നും മൈഥിലി കേട്ടില്ല. അവളുടെ നോട്ടം മുഴുവൻ നിലത്ത് ചിതറിക്കിടന്ന അവളുടെ പഴയ ചിത്രങ്ങളിലായിരുന്നു.